ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ടവരാണ് പോലീസുകാർ. ഇന്ന് ഇവിടെ നടക്കുന്ന ചില കാര്യങ്ങൾ നാം പഠിക്കുകയാണെങ്കിൽ, പോലീസ് സാധാരണ ജനങ്ങളെ സംരക്ഷിക്കുകയാണോ അതോ അവരുടെ മേൽ അക്രമങ്ങൾ നടത്തുകയാണോ? സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾ ഈ നാളുകളിൽ വളരെയധികം നടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ ഒരു പ്രതിഷേധ പരിപാടി, പ്രതിഷേധ സമരം ഇന്ന് നടക്കുകയുണ്ടായി. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
ഒരു അനീതി നടന്നിട്ട് അത് പോലീസിൽ ബോധിപ്പിക്കാൻ പോയ ആളുകളാകട്ടെ, ഏതൊരാളെയും ഇത്തരത്തിൽ ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ സംസ്ഥാനമൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, ഇത്രയും വാർത്തകൾ പുറത്തു വന്നിട്ട് പോലും ഇതുവരെ സസ്പെൻഷൻ ഒഴികെയുള്ള ഒരു നടപടികളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകൾക്ക്, ഇത്തരത്തിലുള്ള പോലീസുകാർക്ക് നമ്മൾ ഈ ഗവൺമെന്റ് കൂടി കൂട്ടു നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഒരു ലോക്കൽ സെക്രട്ടറി ഒരു പോലീസ് സ്റ്റേഷന്റെ അകത്തേക്ക് ചെല്ലുമ്പോ ആദ്യം കൂമ്പിനിട്ട് ഇടിച്ചാണ് അയാളെ വരവേൽക്കുന്നത്. കേരളത്തിലെ ലോക്കൽ സെക്രട്ടറി പറയുകയാണ്, കേരളത്തിലെ പോലീസ് സ്റ്റേഷനിലുള്ളത് മുഴുവൻ ഗുണ്ടകളാണ് എന്ന് പറയുകയാണ്. കേരളത്തിലെ പോലീസിന്റെ ഏറ്റവും വലിയ ആപ്തവാക്യം അത് വളരെ മൃദുവായ പെരുമാറ്റം, ശക്തമായ നടപടി എന്നുള്ളതാണ്. പക്ഷേ കേരളത്തിലെ പോലീസ് ഇന്ന് ക്രൂരമായ പെരുമാറ്റവും ക്രൂരമായ നടപടിയുമാണ് എടുത്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഞങ്ങൾ എന്തുകൊണ്ടാ തുടർച്ചയായ സമരത്തിന് വരുന്നത്? ഒരു സസ്പെൻഷൻ, രണ്ട് കൊല്ലത്തിന് ശേഷം ഒരു സസ്പെൻഷൻ നടപടിയുമായി വന്നിരിക്കുക.
സമരം മാത്രമാണ് ഇത് കേരളത്തിനെ തെരുവോരങ്ങളിൽ ശക്തമാക്കും. കാരണം ഇതേപോലെയുള്ള ക്രിമിനൽ പോലീസുകാർ നിരവധി വരുന്ന, അതായത് ഈ ഒരു പൂജാരിയായിട്ടുള്ള സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ യാതൊരു കാരണവുമില്ലാതെ ഒരു സ്റ്റേഷനിനകത്ത് വെച്ച് ക്രൂരമായി മർദ്ദിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതേപോലെ തന്നെ ഇല്ലാത്ത കേസുകൾ പറഞ്ഞുകൊണ്ട് പല യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെയും പല സ്റ്റേഷനുകളും തല്ലിച്ചതക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കേരളത്തിലെ തെരുവോരങ്ങളിൽ വരും ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരങ്ങൾ ഉണ്ടാകും. ഈ ഈ നടപടി നേരിട്ട പോലീസുകാർ ഇത് പിരിച്ചുവിടൽ, ആ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുന്നവരെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ശക്തമായി, കോൺഗ്രസും ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകും.
ഇത് ശരിക്കും പോലീസല്ല, കേരള പോലീസ് എന്ന് മുദ്ര കുത്താൻ ഇവരെ ആകൂല. ഇവര് ശരിക്കും കേരളത്തിലെ കൊലയാളികളാണെന്ന് പറയാനാണ് യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. എത്രയോ പാവപ്പെട്ട എത്രയോ പാവപ്പെട്ട യുവാക്കളാണ് ഈ തെണ്ടികളെ തല്ലിക്കൊല്ലുന്നത്.
പല റിപ്പോർട്ടും പുറത്തു വരുന്നില്ലല്ലേ?
അതെ, ഓരോ ദിവസവും ഒരു വിശ്രമം തന്നുകൂടാണ് പോലീസ് ഞങ്ങൾക്കൊക്കെ.
പിരിച്ചുവിടൽ പിരിച്ചുവിടൽ മാത്രമാണ് ലക്ഷ്യം.
പിരിച്ചുവിടണം. യുവ ഈ ഗുണ്ടകളെല്ലാം കാക്കി ഊരി വെക്കണം. പോലീസുകാരെന്ന് പറഞ്ഞാൽ വെറും ഏ ജനങ്ങളുടെ കാവൽക്കാർ മാത്രമാണ്.
പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന രംഗങ്ങളാണ് ഇപ്പോൾ നാം കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ബലപ്രയോഗം നടക്കുകയാണ് ശക്തമായ രീതിയിൽ. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഓരോരുത്തരായി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് വാഹനത്തിൽ കയറ്റിക്കൊണ്ട്. ആ ദൃശ്യങ്ങളിലേക്കാണ് നിങ്ങളിപ്പോൾ പോകുന്നത്. ഇതിലാണ് ഈ സമര പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിശക്തമായി തന്നെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. പലരെയും പല നേതാക്കന്മാരെയും അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കിയുള്ളവർ വീണ്ടും ഇവിടെ പ്രതിഷേധിക്കുകയാണ്.
അല്ല, തീർച്ചയായിട്ടും ഇത് കേരളം മൊത്തമുള്ള ഒരു വലിയ പ്രതിഷേധത്തിന്റെ ഭാഗം മാത്രമാണ്. കാരണം ആ, സുജിത്ത് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ മർദ്ദിച്ചത് കേരളം മുഴുവൻ കണ്ടതാണ്. എത്രമാത്രം ഭീകരമായിട്ടാണ് ആ മർദ്ദനമുണ്ടായത്. അതിനെതിരെ അവർക്കെതിരെ ഒരു കൃത്യമായ നടപടി പോലും എടുക്കാൻ പറ്റാത്ത സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം, മൗനം പാലിക്കുക മാത്രമല്ല, അവരെ സംരക്ഷിക്കുകയാണ്.
മൗനം പാലിക്കുന്നു.
അപ്പൊ അതുകൊണ്ട് അതിനെതിരെ കൃത്യമായ പ്രതിഷേധം, അവരുടെ കാക്കി അഴിച്ചു വെക്കുന്നവരെ ഈ പ്രതിഷേധം തെരുവിലുണ്ടാവും.
ഇത് അവസാനിപ്പിക്കണം, നരയാട്ട് ഇത് അവസാനിപ്പിക്കണം. ഈ യൂത്ത് കോൺഗ്രസ് എന്നും പ്രതിഷേധിക്കുന്നതിന് ചെയ്യും. ഏ- ഏതിനും പ്രവർത്തിക്കുകയും ഞങ്ങളുണ്ട് കൂടെ.
പോരാട്ടം പോരാട്ടം എവിടെ വരെ ഉണ്ടാവും?
പോരാട്ടം ഇത് നരയാട്ട് അവസാനിപ്പിക്കണ വരെ പോരാട്ടം ഞങ്ങൾ ചെയ്യുകയും ചെയ്യും. ഈ യൂത്ത് കോൺഗ്രസ് ആണ് പറയുന്നത്.